രാവിലെ എഴുന്നേറ്റ് കുളിയും നനയെല്ലാം കഴിഞ്ഞ് തുണിയെല്ലാം വിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് ഫ്രണ്ട്സ് ഓർത്ത് ഞാൻ മുറ്റം തൂത്തില്ലല്ലോ എന്ന്. പിന്നെ മുറ്റം വൈകുന്നേരം തൂക്കാമെന്ന് വിചാരിച്ച് വരാന്തയെല്ലാം ഇന്നലെ രാത്രി ആന്തി ഉണ്ടായി കച്ചടയായി കിടക്കുമായിരുന്നു. അതെല്ലാം ഞാനൊന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നത്തെ പണികളെല്ലാം ബാക്കിയാണ്. അപ്പോഴത്തേക്കിനും ഒരുത്തി ഓടി വന്നു, അവൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. നൂഡിൽസ് അവളുമാർക്ക് ഇഷ്ടമാണ്, പക്ഷേങ്കിൽ വെളുത്തുള്ളിയും പിന്നെന്തുവാ സവോളയൊന്നും ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഞാൻ പിന്നെ വേഗം കുറച്ച് സവോളയും രണ്ട് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ഒരു മാഗി മസാലയൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എന്തുവാ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ. എനിക്ക് വലിയ പാചകത്തിനൊന്നും വലിയ വശമില്ല. കുറച്ച് ഫുഡ് കളറൊക്കെ ഇടുമ്പോഴത്തേക്കിന് നല്ല കളർഫുള്ളാകുമല്ലോ. അങ്ങനെ ഞാൻ തിന്നാൻ.